അഞ്ചൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. അഞ്ചൽ, ഇടമുളയ്ക്കൽ, ഏരൂർ, അലയമൺ, കരവാളൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി കുട്ടികളാണ് അഞ്ചൽ വിവിടിഎം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. 40 ചോദ്യങ്ങളാണ് വിദഗ്ധ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ക്വിസ് മത്സരത്തിനായി തയ്യാറാക്കിയത്. ക്വിസ് മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിയെ അനുമോദിക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
78-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി അഞ്ചലിലും അഞ്ചൽ പരിസരത്തുമുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ബന്ധപ്പെടുത്തി നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സംഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഒരു ക്വിസ് പ്രോഗ്രാം റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിക്കുകയാണ്. അഞ്ചൽ, ഏരൂർ, അലയമൺ, കരവാളൂർ, ഇടമുളയ്ക്കൽ പഞ്ചായത്തുകളിലെ കുട്ടികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളിൽ ദേശസ്നേഹം വളർത്തുവാനും നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് കുട്ടികളിൽ ഒരു അവബോധം വരുത്തുവാനും ആയിട്ടുള്ള റോട്ടറി ക്ലബിന്റെ ഈ ഒരു എളിയ ശ്രമത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വാതന്ത്ര്യദിന സന്ദേശം സമൂഹത്തിൽ വളർന്നുവരുന്ന കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയും സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷാജിലാൽ, റോട്ടറി club അംഗം സേതു തുടങ്ങിയവർ ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.